പ്രൈസ് ക്രൈസ്തലോഡ് എൻ്റെ പേര് ബിന്ദു ഞാൻ മൂക്കന്നൂർ സെൻറ്റ് മേരീസ് ഫൊറോന ചർച്ചിൽ നിന്നും വരുന്നു ഞങ്ങൾക്ക് കിട്ടിയ വലിയ രണ്ട് അനുഗ്രഹങ്ങളുടെ സാക്ഷ്യപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഞാനിവിടെ നിൽക്കുന്നത് ആദ്യമായി തന്നെ എൻ്റെ മകൻ വിദേശത്ത് പോയി പഠിക്കണമെന്ന് അവൻ ഞങ്ങളോട് ആവശ്യപ്പെടുകയുണ്ടായിരുന്നു പക്ഷേ ഞങ്ങൾ സാമ്പത്തികമായി വളരെ പിന്നോക്കമായിരുന്നു ഇവളുടെ കല്യാണമൊക്കെ കഴിഞ്ഞ് ഭയങ്കര സാമ്പത്തിക ബുദ്ധിമുട്ടിൽ നിൽക്കുന്ന സമയത്താണ് ഇവൻ ഈ കാര്യം ഞങ്ങളോട് പറയുന്നത് അപ്പം ഞാൻ പറഞ്ഞു മോനെ നമ്മൾക്ക് നടക്കില്ല അതിനെക്കുറിച്ച് മോൻ ചിന്തിക്കേണ്ട അധ്യായം അടച്ചു വെച്ചോളൂ എന്ന് പറഞ്ഞു അപ്പം അവന് ഭയങ്കര സങ്കടം ഇങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കുക അപ്പം ഞാൻ പറഞ്ഞു മോനെ നമുക്കെന്നൊരു കാര്യം ചെയ്യാം കൃപാസനത്തിൽ പോയി നമുക്ക് ഉടമ്പടി എടുക്കാം അതിനുശേഷം പേപ്പർ വർക്കുകൾ തുടങ്ങിയാൽ മതിയെന്ന് പറഞ്ഞു അങ്ങനെ രണ്ടായിരം ത്തി ഇരുപത്തിരണ്ടിൽ ഓഗസ്റ്റ് ഒമ്പതാം തീയതി ഞാനും ഇവനും കൂടി ഇവിടെ വന്നു ഞാൻ ഉടമ്പടി എടുത്തു ഇവിടെ ഞങ്ങൾ കുറേ നേരം രണ്ട് പേരും കണ്ണീരൊഴുക്കി പ്രാർത്ഥിച്ചു പിറ്റേ ദിവസം ഇവൻ പേപ്പർ വർക്കിന് കൊടുത്തു എങ്ങനെയാണെന്ന് എനിക്കറിയില്ല അത്ഭുതമെന്ന് പറയാം പെട്ടെന്ന് തന്നെ പേപ്പർ വർക്കുകൾ മുന്നോട്ട് നീങ്ങി സെപ്റ്റംബർ പതിനേഴാം തീയതി അവനെ വിസ ഇൻ്റർവ്യൂവിന് വിളിക്കുകയുണ്ടായിരുന്നു അത് കഴിഞ്ഞ് ഞാൻ പറഞ്ഞു അമ്മേ അമ്മയ്ക്ക് ആഗ്രഹമുണ്ട് അവൻ പോണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ ഞാൻ ഒരു ഡേറ്റ് വെച്ച് പ്രാർത്ഥിച്ചു ഒക്ടോബർ ഇരുപതാം തീയതി അവൻ അങ്ങനെ അവന് ആഗ്രഹം ഉണ്ടെങ്കിൽ ഒക്ടോബർ ഇരുപതാം തീയതി അവന് വിസ വരണം അപ്പം അങ്ങനെ പ്രാർത്ഥിച്ച് ഇവ വിസയുടെ ഇൻറ്റർവ്യൂ ഒക്കെ കഴിഞ്ഞിരിക്കുകയാണ് വി എഫ് എസ് സീന്ന് ഒക്ടോബർ പതിനെട്ടാം തീയതി അവർ വിളിക്കുകയാണ് നിങ്ങൾ ഒക്ടോബർ ഇരുപത്തി ഒന്നാം തീയതി വിസ കളക്ട് ചെയ്യാൻ വരാൻ പറയുകയാണ് അപ്പം എൻ്റെ മനസ്സിലൊരു വിഷമം അമ്മ ഞാൻ ഇരുപതാം തീയതി അല്ലേ ഞാൻ ഡേറ്റ് ഇട്ടത് അമ്മ ഒരു ദിവസം കൂടിയും പിന്നിട്ടല്ലോ പോയല്ലോ എന്ന് എന്നാലും സാരിലി മോനെ നമുക്ക് തന്നൂല്ലോ എന്നുള്ളൊരു ഇരുന്നു വീണ്ടും അവർ ഒക്ടോബർ പത്തൊമ്പതാം തീയതി വിളിച്ചിട്ട് പറയാണ് പിറ്റേ ദിവസം ഒക്ടോബർ ഇരുപതാം തീയതി നിങ്ങൾ വന്ന് നിങ്ങളുടെ വിസ കളക്ട് ചെയ്തോളാൻ പറയാണ് എന്താണ് അവിടെ സംഭവിച്ചതെന്ന് എനിക്ക് യാതൊരു ഇതും കിട്ടില്ല അമ്മ അത്ഭുതകരമായിട്ടാണ് ഇവൻ്റെ കാര്യത്തിൽ ഇടപെട്ട് ഞാൻ പറഞ്ഞില്ലേ സാമ്പത്തികമായി വളരെ ബുദ്ധിമുട്ടിൽ പതിനേഴ് ലക്ഷം രൂപ വേണം ഇവന് പോവാനായിട്ട് പതിനേഴ് രൂപ പോലും എടുക്കാനില്ലാത്ത സമയത്ത് അത്ഭുതകരമായി ഓരോ വ്യക്തികളിലൂടെയും അവന് പോകാനുള്ള പൈസയുടെ എല്ലാ കാര്യങ്ങളും റെഡിയായി അവൻ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നവംബർ ഇരുപത്തൊമ്പതിന് ജർമ്മനിയിൽ പോയി അതുമല്ല അവൻ ഐ എൽ ടി എസ് പഠിച്ചിട്ടില്ല ജർമ്മൻ ഭാഷ പഠിച്ചിട്ടില്ല ദൈവത്തിൻ്റെ ആ ഇവന് യാതൊരു മെറിറ്റില്ല ഫുൾ ഓഫ് ഗ്രേസ് ആണ് ഇവന് ഇവനിൽ സംഭവിച്ചത് അങ്ങനെ ഇത്രയും വലിയൊരു അനുഗ്രഹം എൻ്റെ മോന് മാതാവ് വഴി ഈശോ കൊടുത്തു അതുപോലെ തന്നെ മോളുടെ കല്യാണം കഴിഞ്ഞിട്ട് ആദ്യത്തെ പ്രഗ്നൻസി ഞങ്ങൾക്ക് കിട്ടി കുഞ്ഞിന് ലഭിച്ചില്ല അത് കഴിഞ്ഞിട്ടാണ് ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുന്നത് ഉടമ്പടി എടുത്ത് പിറ്റേ മാസം തന്നെ ഇവള് പ്രഗ്നൻ്റായി ഞാൻ എല്ലാ ദിവസവും അവളുടെ വയറ്റിൽ ഉടമ്പടി തൈലം പെരട്ടും അങ്ങനെ കുഴപ്പമില്ലാതെ അവൾ സുഖപ്രസവത്തിലൂടെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് മെയ് ഇരുപത്തൊമ്പതാം തീയതി ഞങ്ങൾക്കൊരു മകനെ തന്നി മകനെ തന്ന് മാതാവ് അനുഗ്രഹിച്ചു ഇവന് ജനിച്ച് പിറ്റേ കുറച്ച് ദിവസം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഇവൻ്റെ പൊക്കൾ വീർത്തു വന്നു അപ്പോൾ ഡോക്ടർ പറഞ്ഞ് പേടിക്കേണ്ട കമിഴ്ന്ന് പോയി കഴിയുമ്പോൾ അത് ശരിയാവുമെന്ന് പറഞ്ഞു ഞാൻ പറഞ്ഞു എൻ്റെ അമ്മയെ ഇവൻ്റെ മാമൂദീസയുടെ അന്ന് എല്ലാവരും വരും വരുമ്പോൾ ഇവൻ്റെ പൊക്കൾ വീർത്തിട്ടുണ്ടാവാൻ പാടില്ല അന്ന് തുടങ്ങി ഞാൻ ഈ ഉടമ്പടി തൈലവൻ്റെ പൊക്കളിൽ പെരട്ടും എല്ലാ ദിവസവും ഞങ്ങൾ ശക്തമായി പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു അത്ഭുതകരമെന്ന് പറയട്ടെ ആ തലേദിവസം നോക്കുമ്പോഴും പൊക്കൾ വീർത്തിരിക്കണേ രാ അതിരാവിലെ മാമുദീസയുടെ അന്ന് എഴുന്നേറ്റ് ഞാൻ ഏറ്റവും ആദ്യം ചെന്ന് നോക്കിയത് ഇവൻ്റെ പൊക്കളാണ് പൊക്കൾ നന്നായി താഴ്ന്നു നല്ല ഭംഗിയായിട്ടിരിക്കണേ അത് ഭയങ്കര ഒരു അത്ഭുതമായി ഞങ്ങളുടെ ജീവിതത്തിൽ അതുപോലെ തന്നെ ഈ ചേട്ടൻ എൻ്റെ വീടിൻ്റെ ഒരു ചേട്ടനാണ് ചേട്ടൻ്റെ കാലിന് ക്യാൻസർ വന്നു അപ്പോൾ ഈ ചേട്ടൻ്റെ ഭയങ്കര സങ്കടം ഇനി ഇത് ആവോ കാല് മുറിച്ച് കളയേണ്ടി വരുമോ അങ്ങനെയൊക്കെ ഭയങ്കര ടെൻഷൻ ഞാൻ പറഞ്ഞു ചേട്ടൻ ഒന്നുകൊണ്ടും പേടിക്കേണ്ട ഞാൻ ഉടമ്പടിയിൽ ഉടമ്പടി പുതുക്കുമ്പോൾ ചേട്ടൻ്റെ കാര്യം വെച്ചോളാം ആവില്ല ഈ ഒരു ട്രീറ്റ്മെൻറ്റോടു കൂടി ചേട്ടൻ്റെ എല്ലാം കാര്യങ്ങൾ അമ്മമാതാവ് മാറ്റി തരുമെന്ന് ഞാൻ ആ ചേട്ടന് ഉറപ്പ് കൊടുത്തു അപ്പോൾ ചേട്ടൻ പറഞ്ഞു ഉറപ്പാണോ നീ പറയുന്നത് ഞാൻ പറഞ്ഞു ഉറപ്പാണ് ആവില്ല ഒരു കാരണവശാലും ചേട്ടൻ പേടിക്കേണ്ട അത്ര ശക്തമായ അമ്മയുടെ അടുത്ത് പോയാണ് ഞങ്ങൾ പ്രാർത്ഥിക്കണേ എന്ന് പറഞ്ഞു ചേട്ടനെ ഞാൻ കൊണ്ടുപോയി അവിടെ സാക്ഷ്യപ്പെടുത്തുമെന്ന് പറഞ്ഞു ഇപ്പോൾ ആ ചേട്ടൻ്റെ ട്രീറ്റ്മെൻറ്റൊക്കെ കഴിഞ്ഞ് എല്ലാ ടെസ്റ്റുകളും കഴിഞ്ഞു ഒരു ക്യാൻസറിൻ്റെ യാതൊരു അംശമില്ല ഇനി മരുന്നൊന്നും കഴിക്കേണ്ട എന്ന് പറഞ്ഞാണ് ഡോക്ടർ വിട്ടിരിക്കുന്നത് ഇത്രയും വലിയ അനുഗ്രഹങ്ങൾ തന്ന് അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ ഒരു സ്ഥിരം സാക്ഷിയായി ഞങ്ങളെ ഉയർത്തിയതിന് ഒരുപാട് നന്ദി അമ്മയ്ക്കും തിരുക്കുമാരനും പറയാണ് അതുപോലെ തന്നെ ഞങ്ങൾ ഒരുപാട് കാരുണ്യപ്രവർത്തികൾ ചെയ്യാറുണ്ട് ഞങ്ങളുടെ വീടിൻ്റെ അടുത്ത് മാനസികമായി ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരു കുട്ടികളുടെ ഒരു സ്ഥാപനം നടത്തേണ്ട അവിടെ ഞങ്ങൾ എല്ലാ മാസവും പോവും സാമ്പത്തിക സഹായം ചെയ്യാറുണ്ട് ഭക്ഷണം കൊടുക്കാറുണ്ട് വസ്ത്രങ്ങൾ വാങ്ങിക്കൊടുക്കാറുണ്ട് എല്ലാ കാര്യങ്ങളും ചെയ്തു വരുന്നു പരിശുദ്ധമ്മയുടെ മധ്യസഹായത്തിൽ വേറെ പ്രത്യേകിച്ച് സാക്ഷ്യത്തിന്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത ഈ സാക്ഷ്യത്തിൽ പ്രതിപാദിപ്പിക്കപ്പെടുന്ന എല്ലാ വ്യക്തികളും ഇനി അൾത്താരയിലുണ്ട് എന്നുള്ളതാണ് അത് ഈ വ്യക്തിയുടെ ഒരു ആത്മീയമായിട്ടുള്ളൊരു ആസ്തിയുടെ ഒരു പ്രകടനമായിട്ട് തന്നെ കാണുകയാണ് കാരണം കഴിഞ്ഞ ദിവസങ്ങളിൽ ഇവിടെ സാക്ഷ്യം പറയുമ്പം ഒരു ഏഴോ എട്ടോ പേരുമായിട്ടാണ് സാക്ഷ്യം പറയുമ്പോൾ കാരണം അവർ പ്രാർത്ഥിച്ച് ആ വ്യക്തി പ്രാർത്ഥിച്ചു പിന്നെ ഇതുപോലെ തന്നെ സുഖപ്പെടുത്തു എന്ന് പറയുന്ന എല്ലാ വ്യക്തികളുമായിട്ട് വന്ന് ആൾത്താരയിൽ പറയുമ്പം അത് ഒരു ഒരു പൂർണ്ണതയിലേക്ക് വരികയാണ് കാരണം പ്രാർത്ഥിക്കുന്ന ആളും പ്രാർത്ഥനയ്ക്ക് ഫലം ലഭിച്ച ആളും ഒരുമിച്ച് ആൾത്താരയിലും ദൈവത്തെ മഹത്വപ്പെടുത്താൻ അതിൻ്റെ ഒരു ഏറ്റവും മനോഹരമായിട്ടുള്ളത് അതുതന്നെയാണ് നമ്മൾ കൂടുതലും ആഗ്രഹിക്കുന്നതും അല്ലാതെ മക്കൾക്ക് ഫലം ലഭിച്ചിട്ട് അമ്മേനെ സാക്ഷ്യം പറയാൻ വിടുന്നത് അത് എത്രത്തോളം ദൈവത്തിന് മുമ്പിൽ സ്വീകാര്യമാകുന്നു എന്നുള്ളൊരു വലിയൊരു ചോ ചോദ്യമാണ് ആബേലിൻ്റെയും കായലിൻ്റെയും കാഴ്ചയൊക്കെ ഇതുമായിട്ട് ബന്ധപ്പെടാം കാരണം ദൈവത്തിന് ഒരു കാര്യം ലോകത്തിന് മുമ്പിൽ നമ്മൾ പറയുമ്പോൾ അതിൽ നമ്മളെ കൊണ്ട് പറയാവുന്ന ഏറ്റവും ബെസ്റ്റ് പോസിബിൾ ഒരു പക്ഷേ അപ്പത്രമുള്ള വ്യക്തി അവിശ്വാസിയും സ്ഥലത്തില്ലാതെക്കിരിക്കുമ്പോൾ ചിലപ്പോൾ ഒരു എക്സെപ്ഷണൽ കേസൊക്കെ ഉണ്ടാകുമ്പോഴും അപ്പോൾ ഈ ഒരു വ്യക്തിയുടെ ഒരു ബോധ്യം ഇപ്പം തൻ്റെ അയൽപ്പക്കത്തുണ്ടായിരുന്ന ആ വ്യക്തിയുമായിട്ട് അപ്പോൾ നമുക്ക് സാക്ഷ്യം ഇനി പറഞ്ഞ് ക്ലിയറാക്കാൻ പറ്റിയില്ലെങ്കിലും ഒരു കാര്യം ഉറപ്പാണ് ഇത്രയും പേര് സമയം കണ്ടെത്തി ആൾത്താരയിൽ ഇങ്ങനൊരു തിരക്കുള്ളൊരു ദിവസം വന്ന് നിൽക്കണമെങ്കിൽ അവർ വാക്കുകൾക്കും അപ്പുറം പറയുന്നൊരു ദൈവാനുഭവം അവർക്ക് ലഭിച്ചിട്ടുണ്ട് അത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം വെച്ചാൽ മകൻ്റെ കാര്യമാണ് ഏറ്റവും പ്രധാനപ്പെട്ട സാക്ഷിയായിട്ട് പറഞ്ഞത് അവൻ ഇപ്പോൾ അവധിക്ക് വന്നതാണ് അപ്പം അമ്മയായിട്ട് അവനും സാക്ഷ്യം പറയാനായിട്ട് എത്തിയിട്ടുണ്ട് അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ആ സാക്ഷ്യം പറയിപ്പിക്കുന്നതും അപ്പം അവന് വ്യക്തമായിട്ട് ഒരു ദൈവിക ഇടപെടൽ കാരണം ഇങ്ങനൊരു പ്രതിസന്ധിയുടെ ഘട്ടത്തിൽ എന്ത് ചെയ്യും എന്നറിയാത്ത ഒരു സാഹചര്യത്തിൽ ഒരു പക്ഷേ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തതിന് ശേഷം വളരെ വേഗം കാര്യങ്ങൾ ഞാൻ എന്തുകൊണ്ടാണ് ഈ വേഗതയ്ക്ക് കൂടുതൽ പ്രാധാന്യം കൽപ്പാ പരിശുദ്ധ അമ്മയുടെ ഈ സമയത്തിന് മേലുള്ള അധികാരം ഞാൻ നേരത്തെ സാക്ഷ്യത്തിൽ പറഞ്ഞതുപോലെ തന്നെ ഒരു കാര്യം നമ്മൾ ഉടമ്പടിയിൽ സമർപ്പിക്കുമ്പോൾ അത് സമയബന്ധിതമായി ഒരു പക്ഷേ ഒക്ടോബർ ഇരുപതെന്ന് പറയുന്ന സമയം നമ്മളൊരു പക്ഷേ മാതാവിനോട് അടുപ്പവുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ കൊടുത്ത് പ്രാർത്ഥിക്കുമ്പോൾ മാതാവ് എത്ര ക്ലിയറായിട്ടാണ് അതിലൊരു ആദ്യം ഇരുപത്തൊന്നെന്ന് പറയുന്നു അത് നിങ്ങൾ കേൾക്കുമ്പോൾ അത് എത്രത്തോളം നിങ്ങൾക്കൊരു വിശ്വാസത്തിലേക്ക് വരുമോ എന്ന് അറിയത്തില്ല പക്ഷേ ഇതിലൂടെ കടന്നു പോകുന്ന ഒരു വ്യക്തി ഒരു പക്ഷേ കടന്നു പോയിട്ടുള്ള വ്യക്തികൾക്കറിയാം നമ്മൾ പ്രാർത്ഥിച്ച ഒരു സമയം മാതാവ് ആ വാക്കിനെ ഓണർ ചെയ്യുന്നുണ്ട് നമ്മുടെ പ്രാർത്ഥനയെ ഓണർ ചെയ്യുന്നുണ്ട് അപ്പോൾ ഇരുപത്തൊന്നെന്ന് പറഞ്ഞിട്ട് പ തീയതി വിളിച്ച് പറയുന്ന തീയതി വരണം അപ്പം അതൊരു കൺഫർമേഷൻ ആണ് ഒരു ഫെയ്ത്ത് എക്സ്പീരിയൻസിൻ്റെ കൺഫർമേഷൻ അത് വലിയൊരു ദൈവാനുഭവമാണ് അപ്പോൾ ഈ ഒരു സമയം മാതാവിന് കൊടുക്കുമ്പോൾ അത് മാതാവ് ഓണർ ചെയ്യുന്നു ആ ഒരു വിശ്വാസത്തിൻ്റെ ബലം തന്നെയാണ് പിന്നീട് തൻ്റെ അയൽപ്പക്കത്തുള്ള അദ്ദേഹത്തിനോട് ഒന്നും സംഭവിക്കത്തില്ല എന്ന് മാത്താവുടെ പത്താം അധ്യായത്തിൽ പറയണ പോലെ സുഖപ്പെടും എന്നൊക്കെ അത്രയും ബോധ്യത്തോടെ പറയുവാൻ ഒരാൾ ആത്മീയമായിട്ട് ഇത്രയും ഒരധികാരത്തിലേക്ക് എത്തുന്നുണ്ടെങ്കിൽ പരിശുദ്ധ അമ്മ എത്തിക്കുന്നുണ്ടെങ്കിൽ അതാണ് ഏറ്റവും വലിയൊരു അടയാളം വേറെ പ്രത്യേകിച്ച് ഒരുപാട് കാരണപ്രവർത്തനങ്ങൾ ചെയ്യാനുള്ള ശ്രമമുണ്ട് ഉടമ്പടിയിൽ വിശ്വസ്തയോടെ തന്നെയാണ് നിൽക്കുന്നത് അപ്പം കുഞ്ഞിൻ്റെ കാര്യം പറയുമ്പോൾ ആ കുഞ്ഞും ഇന്ന് ആൾത്താരയിൽ വന്ന് സാക്ഷ്യത്തിലുണ്ടായിരുന്നു കുഞ്ഞിൻ്റെ ഒരുപക്ഷെ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും പൂക്കളൊക്കെ കുറച്ച് കഴിയുമ്പോൾ താഴുന്നതല്ലേ അതൊക്കെ എല്ലാവർക്കും ഉണ്ടാകുന്നതല്ലേ എന്നൊക്കെ ഒരു ഒരു മാനുഷിക ചിന്തയുണ്ടാവാം അതൊക്കെ ഉള്ള കാര്യം തന്നെ പക്ഷേ നമ്മളീ പറയുന്ന സമയത്തിന് ജ്ഞാനസ്നാന ദിവസത്തിൻ്റെ അന്ന് ഇപ്പം ഇപ്പം രോഗമൊക്കെ ചിലപ്പോൾ എപ്പോഴെങ്കിലുമൊക്കെ മാറിപ്പോ പക്ഷേ സമയബന്ധിതമായിട്ട് ദൈവത്തിന് കൊടുക്കുന്ന ഒരു സമയത്തിനുള്ളിൽ ഒരു വിശ്വാസത്തിൽ നിൽക്കുന്ന ഒരാൾക്ക് ഒരു മാറ്റം ഉണ്ടാകുമ്പോൾ അതൊരു അനുഭവത്തിൻ്റെ തലമാണ് അത് നിങ്ങൾ അനുഭവിക്കുന്നത് വരെ അത് ഒരു വലിയൊരു ഒരു ഒരു എന്താണ് ഒരു ഇതുപോലെ നിലനിൽക്കുന്ന ഒന്നാണ് ഏറെ പ്രത്യേകിച്ച് അങ്ങനെ ഇനി ഒരുപാട് കാര്യം നമ്മളാണ് പറഞ്ഞ് ചുരുക്കിയിട്ട് ഇത്രയും കാര്യങ്ങളാക്കിയത് ഇനി ഉടമ്പടിയിൽ മുന്നോട്ട് പോകുമ്പോൾ ഇതിലും വലിയ ദൈവാനുഭവങ്ങളുടെ പ്രവചനങ്ങൾ നടത്തുവാനും അനുഭവങ്ങൾക്ക് കാരണമാകുവാനും ഈ വ്യക്തിയെ ദൈവം ഇനിയും തിരഞ്ഞെടുക്കട്ടെ ഉപകരണമാക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു ലഭിച്ച എല്ലാ അനുഭവങ്ങളെയും പറയും നമുക്ക് കരങ്ങളടിച്ച ദൈവത്തിൻ്റെ നാമം മഹത്തപ്പെടുന്ന അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട്